യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ, അതോറിറ്റിയെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കും: നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിൻ്റെ മേലും ആകാശത്തിലെ പറവ ജാതികളുടെ മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അവനെ അനുഗ്രഹിച്ചു പറഞ്ഞത്, അതിനകത്തെ രണ്ട് പദങ്ങൾ ഇന്ന് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നിങ്ങൾ ഭൂമിയെ അടക്കി അതിനെ വാഴുക. അടക്കുക, വാഴുക. ദൈവം നമ്മുടെ മേൽ തന്നിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയെ അടക്കി വാഴണം എന്നതാണ്. വാഴുക എന്നത് രാജകീയ അധികാരത്തെ കാണിക്കുന്നു. ഒരു രാജകീയ അതോറിറ്റിയാണ്, ഒരു അധികാരമാണ് ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. എന്നാൽ പാപം ചെയ്ത മനുഷ്യൻ ദൈവത്തിൻ്റെ ട്രാക്കിൽ നിന്ന് നമ്മൾ മാറിപ്പോയപ്പോൾ, പാപം ചെയ്ത് ദൈവത്തിൻ്റെ ആ ട്രാക്കിൽ നിന്ന് നമ്മൾ മാറി നടന്നപ്പോൾ ഈ അതോറിറ്റി, ഈ അധികാരം നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. എന്നാൽ യേശു ക്രിസ്തു മുഖാന്തരം ഈ അധികാരം ദൈവം നമുക്ക് മടക്കി തന്നിരിക്കുകയാണ്. ഈ അധികാരത്തെ നിങ്ങൾ അറിയാതെ പോകരുത്. ഒരിക്കൽ കൂടി Unlock your lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു: സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും, ഭൂമിയിൽ മാത്രമല്ല, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും, മുഴുവൻ അധികാരവും യേശുവിന് നൽകപ്പെട്ടിരിക്കുന്നു. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിന് നൽകപ്പെട്ടിരിക്കുന്ന ഈ അധികാരത്തെ യേശു തൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് കൈമാറി. ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത്, യേശുവിൻ്റെ ശരീരമാകുന്ന സഭ എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്. എനിക്ക് കർത്താവ് ഈ അധികാരത്തെ കൈമാറി. ഈ അതോറിറ്റിയെ ദൈവം നമുക്ക് കൈമാറി. ആർക്കാണ് കൈമാറിയത്? യേശുവിനെ വിശ്വസിക്കുന്ന, അവൻ്റെ വചനം പ്രമാണിക്കുന്ന, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധയാത്മാവിൻ്റെയും നാമത്തിൽ അവൻ്റെ കൽപ്പനയാകുന്ന സ്നാനമേറ്റ് അവനോട് ചേർന്ന നമുക്ക് കൈമാറി.
ഈ അധികാരം ചുമക്കുന്നവരാണ് നമ്മൾ. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ഫലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരികയില്ല. അതെ, ശത്രുവിൻ്റെ ഒരു ഫലത്തിനും നിങ്ങൾക്ക് ദോഷം വരുത്തുവാൻ സാധ്യമല്ല. കാരണം അവൻ്റെ അധികാരം സ്വർഗത്തിലും ഭൂമിയിലും അവനുള്ള അധികാരം, അതോറിറ്റി അവൻ എനിക്ക് നൽകിയിരിക്കുകയാണ്, നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതിസന്ധി കണ്ട്, പ്രശ്നം കണ്ട്, നിങ്ങളുടെ മുന്നിൽ വെല്ലുവിളിക്കുന്ന ശത്രുവിനെ കണ്ട് പിന്മാറുവാനല്ല, കരഞ്ഞു നിൽക്കുവാനല്ല, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ജയിക്കുവാൻ, അതിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഭൂമിയിലെ അധികാരത്തിന് ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കേരളത്തിനകത്ത് ഒരു അധികാരമുണ്ട്. എന്നാൽ കേരളത്തിനു വെളിയിൽ അദ്ദേഹം ആ അധികാരം പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അദ്ദേഹത്തിന് അത് സാധ്യമല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അധികാരം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് ഒതുങ്ങുന്നതാണ്. ഇന്ത്യക്കു വെളിയിൽ ഒരിക്കലും തൻ്റെ അധികാരം പ്രയോജനപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ അധികാരം എന്ന് പറയുന്നത് അത് ഭൂമിയിൽ ഒതുങ്ങുന്നതല്ല. ഏലിയാവ് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ ഒരിക്കൽ തൻ്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന അധികാരത്തെ ഉപയോഗിച്ചു. താൻ മഴമേഘങ്ങളെ നോക്കിക്കൊണ്ട് ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞോ മഴയോ പെയ്യരുത് എന്ന് കൽപ്പിച്ചപ്പോൾ മഴമേഘങ്ങൾ ഏലിയാവിനെ അനുസരിച്ചു. ജോഷുവ എന്ന് പറയുന്ന ദൈവപുരുഷൻ ഒരു പടി കൂടി കടന്ന് സൂര്യനെയും ചന്ദ്രനെയും നോക്കിക്കൊണ്ട് സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യോലാൻ താഴ്വരയിലും നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ സൂര്യനും ചന്ദ്രനും അവനെ അനുസരിച്ചു. മഴമേഘങ്ങളെ നോക്കിക്കൊണ്ട് ഏലിയാവ് കൽപ്പിച്ചു, സൂര്യനെയും ചന്ദ്രനെയും നോക്കിക്കൊണ്ട് ജോഷുവ കൽപ്പിച്ചു. സകലതും അവരെ അനുസരിച്ചെങ്കിൽ ഒരു പുതിയ നിയമ ദൈവ പൈതലിന്, ദൈവസഭയ്ക്ക് ദൈവം പകർന്നിരിക്കുന്ന അധികാരം എന്ന് പറയുന്നത് അതിനും അപ്പുറത്ത് സ്വർഗത്തോളം എത്തുന്ന അധികാരമാണ്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, നിന്നെ വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ പോരുകളെ, നിന്റെ കുടുംബത്തിൽ വാഴുവാൻ ശ്രമിക്കുന്ന, കുടുംബാന്തരീക്ഷത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന ആ ശത്രുവിൻ്റെ ശക്തിയെ അധികാരത്തോടെ വിശ്വാസത്തോടെ നീ കൽപ്പിക്കുമെങ്കിൽ സകല ശക്തികളും നിന്റെ കാൽ കീഴിലായി ജയോത്സവം നീ കൊണ്ടാടുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണുവാൻ ഇടയായിത്തീരും. പ്രിയ ദൈവ പൈതലെ, നിന്റെ പ്രതിസന്ധിയുടെ മുന്നിൽ നിന്നുകൊണ്ട് കരയുവാനല്ല, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് വിശ്വാസത്തോടെ, ദൈവം എൻ്റെ മേൽ ഒരധികാരം പകർന്നിട്ടുണ്ട് എന്ന വിശ്വാസത്തോടെ, ആ ഉറപ്പോടെ ആ പ്രതിസന്ധിയെ നോക്കിക്കൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നീ കൽപ്പിക്കുമെങ്കിൽ നിന്റെ മുന്നിൽ നിൽക്കുന്ന ആ മഹാപർവ്വതം അത് സമഭൂമിയായി മാറും. നിന്റെ മുന്നിൽ നിൽക്കുന്ന ആ യെരീഹോ മതിൽ അത് ഇടിഞ്ഞ് നിന്റെ മുന്നിൽ താഴെ വീഴും. നിന്റെ മുന്നിൽ മുന്നോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് ഉയർന്നു നിൽക്കുന്ന ചെങ്കടൽ നിന്റെ മുന്നിൽ രണ്ടായി പിളർന്നു മാറുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. നീ അധികാരമുള്ളവനാണ്, നീ അഭിഷേകമുള്ളവനാണ്. നിന്റെ മേൽ ദൈവം ഒരു ശക്തി പകർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ ആ അധികാരത്തെ നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നീ റിലീസ് ചെയ്യുക, നീ അതിനെ ഉപയോഗിക്കുക, ജയോത്സവം കൊണ്ടാടുക. ദൈവം നിന്നെ വിളിച്ചത് പരാജയപ്പെടുവാനല്ല, ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് ജയാളിയായി നീ പുറത്തു വരുവാനാണ്. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിന്റെ ഈ ജനത്തിനു വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ജനത്തിൻ്റെ മേൽ അങ്ങയുടെ കൃപ പകർന്നിരിക്കുന്നതിനായി, അവിടുന്ന് കണ്ട് തെരഞ്ഞെടുത്തതിനായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. അങ്ങ് ഇവരുടെ മേൽ പകർന്നിരിക്കുന്ന, സഭയുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ ഇവർ തിരിച്ചറിഞ്ഞുകൊണ്ട്, അത് വിശ്വസിച്ചുകൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർ പ്രയോജനപ്പെടുത്തേണ്ടതിന് അങ്ങയുടെ കൃപ പകർന്നാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അകക്കണ്ണുകളെ തുറക്കണമേ കർത്താവേ. ശത്രുവിനെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുവാനല്ല, മറിച്ച് ധൈര്യത്തോടെ, ശക്തിയോടെ, ബലത്തോടെ അതിനെ നേരിടുവാൻ, അധികാരം പ്രയോജനപ്പെടുത്തുവാൻ അവിടുന്ന് കൃപ ചെയ്താട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. മുഴുവൻ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.